കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ട് മുതൽക്കേയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന കാര്യ സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല്ല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. ഉത്തരം നക്ഷത്രക്കാർക്ക് മൂന്നിൽ വ്യാഴവും അഞ്ചിൽ ശനിയുമാണ് സഞ്ചാരം. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അത്ര നല്ലതല്ല. അപ്രതീക്ഷിതമായ രോഗങ്ങൾ, പലവിധ കഷ്ടപ്പാടുകൾ, യാത്രാക്ലേശം, അലച്ചിൽ, മനസ്സിന് മാന്ദ്യം, പലവിധ ദുരിതങ്ങൾ ഇവയെല്ലാം അനുഭവപ്പെടാനുള്ള ഒരു സാധ്യതയിലാണ് കാര്യങ്ങൾ നടക്കുന്നതായ ഈ സമയം.
മേൽപ്പറഞ്ഞ എല്ലാ വിഷമങ്ങളിൽ നിന്നും തികച്ചും ഫലപ്രദമായ ഒരു മോചനം ലഭിക്കുന്നതിനും അതോടൊപ്പം ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ വളരെയധികം പ്രയോജനം ലഭിക്കുന്നതിനുമായി മഹാതാരായന്ത്രം ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി കാണുന്നത്. ദശമഹാവിദ്യകളിൽപ്പെടുന്ന താരാദേവിയുടെ വളരെ ശക്തിപൂർവമായ ഒരു യന്ത്രധാരണം കൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുന്നതിനുള്ള സന്ദർഭമാണ് സാധകന് ലഭിക്കുന്നത്. അതോട് ഒപ്പം അമതമണി എന്ന രത്നത്തിൻ്റെ ഒരു ലോക്കറ്റ് ധരിക്കുന്നതും വളരെയധികം ഉത്തമമായി കാണുന്നു. ഇതിന് ഇംഗ്ലീഷിൽ അമത്തിസ്റ്റ് എന്നും പറയാറുണ്ട്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.